നമസ്കാരം. അബുദാബിയിലെ പണി പൂർത്തിയായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട ബാപ്സ് സ്വാമിനാരായണൻ ഗ്രൂപ്പിൻ്റെ ഹിന്ദു ക്ഷേത്രം ഒരുപാട് ആൾക്കാർ സന്ദർശിക്കുന്നുണ്ട് അവിടെ. അത് സന്ദർശിച്ച് കെ ടി ജലീൽ അദ്ദേഹം അവിടെ പോയിട്ട് സന്ദർശിച്ചു. അത് പണി പൂർത്തിയാവുന്ന സമയത്ത് വരണം എന്നുള്ള ക്ഷണം അവിടെയുള്ളൊരു ബ്രഹ്മചാരി സന്യാസി തന്നെ, അദ്ദേഹം ലണ്ടനിലായിരുന്നു ഒരു ആസ്ഥാനം, അദ്ദേഹം ഇപ്പോൾ ഇവിടെ ദുബായിലാണ്, ദുബായ് അബുദാബിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനവിടെ അന്ന് പോയ സമയത്ത് അദ്ദേഹം എന്നെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. എൻ്റെ ഭഗവത്ഗീത പാരായണം അദ്ദേഹം എനിക്ക് കാണിച്ചു തന്നു. അങ്ങനെയുള്ള എന്നെ നേരിട്ട് കാണാൻ പറ്റിയ സന്തോഷം, ഒരുമിച്ച് ആഹാരം കഴിച്ചു. അപ്പം അവിടെ കല്ലെടുത്ത് വെക്കണം. അവിടെ അവിടെ ചെല്ലുന്ന ആളുകൾ ആ ക്ഷേത്രം പണിയുടെ പണിയിൽ അവർ ഭാഗഭാഗാക്കാൻ വേണ്ടിയിട്ട് ഒരു കല്ലെടുത്ത് വെക്കുക, പത്ത് ദിറം. പത്ത് ദിറം എന്ന് പറയുമ്പോൾ ഇരുന്നൂറ് രൂപ. അപ്പം ഞാൻ ചെന്നൊരു കല്ല് വെച്ചു. അയ്യോ സ്വാമി സ്വാമി, നിങ്ങളൊക്കെ ഭിക്ഷുകളല്ലേ, നിങ്ങൾക്ക് അങ്ങോട്ടല്ലേ പൈസ തരേണ്ടത്? എന്നിട്ട് സ്വാമി ഫ്രീ ആയിട്ടൊരു കല്ലെടുത്ത് വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു കല്ലെടുത്ത് വെക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു പണി തരുന്ന സമയത്ത് അവിടെ വരണമെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് എന്നോട് ആഭിമുഖ്യം പുലർത്തിയ ആളുകൾ പോലും എൻ്റെ കുറ്റവാളികളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് വീണ്ടും ഒരു ദുബായ് യാത്ര, അബുദാബി യാത്ര കട്ട് ചെയ്തിരിക്കുകയാണ് തമ്പുരാക്കന്മാർ. അതുകൊണ്ട് ഇനി ഈ ഞാൻ എൻ്റെ റെസ്റ്റ് ഓഫ് my ലൈഫിൽ ദുബായ് യാത്ര അല്ലെങ്കിൽ അബുദാബി യാത്ര അതുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. അറിയില്ല, ഇനി തമ്പുരാക്കന്മാരുടെ മനസ്സ് മാറിക്കഴിഞ്ഞാൽ അതെനിക്ക് അറിയില്ല. എന്തായാലും അബുദാബിയിൽ പണി പൂർത്തിയായ ക്ഷേത്രത്തിൽ Jaleel, K T Jaleel M L A അവിടെ സന്ദർശിച്ചു. അങ്ങനെ പലരും സന്ദർശിക്കുന്നുണ്ട്. ഇദ്ദേഹം സന്ദർശിച്ചതിൻ്റെ പ്രത്യേകത എന്താ? ഹിന്ദു ക്ഷേത്രങ്ങൾ സന്ദർശിച്ച ചിത്രങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ കണ്ടതാണ്. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഇവിടെ എല്ലാവരും പറഞ്ഞു പരത്തുന്നൊരു കാര്യം, ഒരു നുണ, നുണയുടെ പേരെ നുണ, നുണ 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 നുണ, അവസാനം എന്താവും? ആയിരം നുണകൾ ചേർന്നാൽ നൂറ് സത്യങ്ങളാകും. ഇതൊക്കെയാണ് സംഘപരിവാറിൻ്റെ ചില പരിപാടികൾ. ആ ഗീബൽസിന് അപ്പുറമാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഹിറ്റ്ലറിനൊരു ഗീബൽസ് ആണെങ്കിൽ സംഘപരിവാറിന് അനേകായിരം ഗീബൽസുമാരാണ്.
മോഡി ഡൽഹി കാണുന്നതിന് മുമ്പ് അവിടെ അമ്പലത്തിന്റെ കാര്യം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ, ഞാൻ ഏതോ വീഡിയോയിൽ പറഞ്ഞതാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴില് ഏപ്രിൽ മാസം അഞ്ചിന് ഷാർജ സന്ദർശിച്ച സ്വാമി മഹാരാജ്, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഉറപ്പില്ല കേട്ടോ, വളരെ പ്രായം ചെന്നൊരാൾ. അദ്ദേഹമാണ് അന്ന് അവിടെ ഉണ്ടായിരുന്ന ഷെയ്ഖ്. അത് അദ്ദേഹം അത് യു എ ഇയുടെ രാഷ്ട്രപിതാവാണോ എന്നൊരു സംശയമുണ്ട്, അതോ ഇപ്പോഴുള്ള യു എ ഇ പ്രസിഡന്റിൻ്റെ പിതാവാണോ എന്ന് സംശയമുണ്ട്. അദ്ദേഹമായിട്ട് പങ്കുവയ്ക്കുകയുണ്ടായി, നമുക്കിവിടെയും ഒരു ക്ഷേത്രം വേണമെന്ന്. അന്നാണ് ആ തീരുമാനം എടുത്തത് അവിടെ. അല്ലാതെ ഇന്നലെ പോയിട്ട് മോഡി പോയിട്ട് അവിടെ ഒരു ക്ഷേത്രം വരട്ടെ, ഉടനെ തന്നെ അവിടെ യു എ ഇയിലെല്ലാവരും കിടുകിടുന്നില്ലേ വിറച്ചു. ഇപ്പൊ പറഞ്ഞ് പരത്തുന്നത് മോഡി പേടി, മോഡിയെ പേടിച്ചിട്ട് അമ്പലം പണിത് എന്ന് ഇതാ പറഞ്ഞു പരത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില്, അപ്പൊ എത്ര വർഷമായി? ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ് വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതാണ്. അന്ന് മോഡി എവിടെയായിരുന്നു? അന്ന് അവിടെ ചുരണ്ടി കൊണ്ട് കിടക്കുകയാണ് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗുജറാത്തിൽ. അവസാനം പ്രശ്നം ഉണ്ടാക്കി കുറേ എണ്ണത്തിനെ കാലപുരിക്ക് അയച്ചു. ആ കഥയ്ക്ക് നമുക്കറിയാവുന്ന കാര്യമാണ്. ആ സമയത്താണ് അങ്ങനെ ഒരു പ്രപ്പോസൽ അവിടെ വരുന്നത്. മിഡിൽ ഈസ്റ്റ് കൺട്രിയിൽ, ലോകത്തിലെ ഒരുപാട് സ്ഥലങ്ങളിൽ, അമേരിക്കയിലെ ഒരുപാട് ക്ഷേത്രങ്ങൾ അവർ പണിതിട്ടുണ്ട് സ്വാമിനാരായണൻ ഗ്രൂപ്പ്. ആ കൂട്ടത്തിൽ മിഡിൽ ഈസ്റ്റ് കൺട്രിയിൽ ഒന്ന് വേണമെന്ന് പറഞ്ഞു, ശരിയെന്നും പറഞ്ഞു. അതുകൊണ്ട് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടി ചെയ്തതൊന്നുമല്ല യു എ ഇക്കാർ. ഒരു ക്ഷേത്രം പണിത് കഴിഞ്ഞാൽ കോടിക്കണക്കിന് ആൾക്കാരവിടെ വരികയല്ലേ, അതിന് ഇന്ത്യയിലാണ് വരിക ആൾക്കാർ ക്ഷേത്രങ്ങൾ കാണാൻ. ഏതായാലും അങ്ങനൊരു ആഗ്രഹം അദ്ദേഹം അവിടെയുള്ള ആളുകൾക്ക്, അവിടെയുള്ള വലിയ വലിയ ആളുകളോട് പങ്കുവച്ചു. അന്ന് ഇങ്ങനൊരു കാര്യം ആർക്കും സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു കാര്യമാണത്. പത്തിരുപത്തേഴ് വർഷങ്ങൾക്ക് മുൻപ് അറേബ്യൻ ദേശത്ത് ഒരു അമ്പലം പണിയുക എന്നുള്ളത് അന്ന് അങ്ങനെ ഒരു സ്വപ്നം പങ്കുവച്ചു. അതിൻ്റെ സാക്ഷാത്കാരമാണ് ഇപ്പോൾ നടന്നത്. ഇപ്പം എല്ലാ അമ്പലങ്ങളും എല്ലായിടത്തും കിടന്ന് നടക്കാണല്ലോ. ഇന്ത്യൻ ബ്രഹ്മശ്രീ, ഇന്ത്യൻ മുഖ്യതന്ത്രി, പ്രധാന തന്ത്രി, അതിന് പറയാതിരിക്കാൻ നല്ലത്.
ഏതായാലും ഇന്ന് അവിടെ ഒരു അമ്പലം വന്ന്, ബാപ്സിന്റെ അമ്പലം വന്ന്, അബുദാബിയിലെ അമ്പലം വന്നത് അത് സ്വപ്ന സാക്ഷാത്കാരമാണ്. അത് മോഡിയുടെ ഒന്നുമല്ല. അത് അവിടെയുള്ള പഴയ ഇപ്പോഴത്തെ ഷെയ്ഖുമാർ, മുമ്പുള്ള ഷെയ്ഖുമാർ, ഇപ്പോഴത്തെ ഷെയ്ഖുമാർ, പിതാക്കന്മാർ, അങ്ങനെയുള്ള ആളുകൾ, അവരും സ്വാമിനാരായൺ ഗ്രൂപ്പിൻ്റെ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളതും അല്ലാത്തതുമായിട്ടുള്ളൊരു വളരെ പ്രായം ചെന്ന അദ്ദേഹമാണ്. അവർ തമ്മിലുണ്ടാക്കിയ ഒരു സ്വപ്നക്കരാറ്, അതിൻ്റെ സാക്ഷാത്കാരം അവിടെ നടന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ സത്യത്തോടൊപ്പം മറ്റൊരു കാര്യം കൂടി കെ ടി ജലീൽ പറയുന്നുണ്ട്, ശ്രീ കെ ടി ജലീൽ പറയുന്നുണ്ട്. അദ്ദേഹം തദ്ദേശ വകുപ്പിന്റെ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ശബരിമലയിലെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ വേണ്ടിയിട്ട് സന്നിധാനം സന്ദർശിച്ചു. അതിനെ അതിനിടയിലും കോലിട്ട് കുത്തി മൊരടി പഴം. അയാള് അതിനെ വർഗീയവൽക്കരിച്ച് ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. കേന്ദ്രമന്ത്രി, മന്ത്രി, അങ്ങനെ ഒരാള് അതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ തൂറാമുട്ടുക, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ. എനിക്ക് അവൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അങ്ങനെയാണത്, വെറുപ്പ് കൊണ്ടാണത്. ഏത് കാട്ടാന്റെ മുഖത്തും സൗന്ദര്യം കാണാൻ പറ്റും അവരുടെ സ്വഭാവ മഹിമ കൊണ്ട്. ഏത് മമ്മൂട്ടി ആകട്ടെ, ഏത് കമലഹാസനാവട്ടെ, സ്വഭാവ മഹിമയില്ലെങ്കിൽ അവരുടെ മുഖം കാണുമ്പോൾ ഛേ എന്ന് പറയും. അതുപോലെ ഇവൻ്റെ മുഖം കാണുന്ന സമയത്ത് വരുന്നത്. അവനെന്ത് പറഞ്ഞത്? ഈ എവിടെ ഇവിടെ വന്ന് ഈ കാർക്കി ചൂപ്പിലാണല്ലോ അവൻ്റെ പരിപാടി. അയാൾ പറഞ്ഞത്, ജലീലിന് ശബരിമലയിൽ എന്ത് കാര്യം? ജലീലൊരു മുസൽമാനല്ലേ, മുസ്ലിമല്ലേ? അയാൾ ശബരിമലയിലേക്ക് പോകുന്ന എന്തിന്? നാണമുണ്ടോ അവർക്കത് ചോദിക്കാൻ? പ്രത്യേകിച്ചും ശബരിമലയിൽ അയ്യപ്പന്റെ സന്തത സഹചാരിയും കൂട്ടുകാരനുമായിരുന്നു വാവര്. ആ സങ്കല്പം നിലനിൽക്കുമ്പോഴാണ് വാവരുടെ പള്ളി സന്ദർശിച്ചിട്ടാണ് എല്ലാവരും ശബരിമലയ്ക്ക് പോകുന്നത്. ഞാൻ ഈ ഗുദാം കണ്ടിട്ടില്ല, എന്തോ ആവട്ടെ. ശബരിമല എരുമേലി പള്ളി കണ്ടിട്ടുണ്ട്, ആ വഴി കൂടെ ഒരുപാട് കടന്നു പോയിട്ടുണ്ട്. മറ്റേ കാടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കല്ല് കാണാൻ ഞാൻ പോവില്ല, വേണ്ടത്ര കല്ല് പുറത്തുണ്ടല്ലോ. അപ്പം ഏതായാലും പറഞ്ഞാണ്, ജലീലിന് ശബരിമലയിൽ എന്ത് കാര്യം എന്ന് ചോദിച്ച ആ ചവറിനോട് ആരും തിരിച്ചു ചോദിച്ചിട്ടില്ല, എന്തിനാണ്ടോ നാറി താൻ മദീനയിൽ പോയത് എന്ന്. താങ്കൾക്ക് എന്താണോ മദീനയിൽ കാര്യം ആരും ചോദിച്ചില്ല. അതാണ് വ്യത്യാസം. എന്ത് വ്യത്യാസം? സംഘിക്കുറുവടികളും മുസ്ലിങ്ങളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. കുറെ യാത്ര നടത്തി കഴിഞ്ഞാൽ മനസ്സ് മാറുന്ന പറയുക. അതാണ് ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ സന്യാസം കിട്ടിക്കഴിഞ്ഞാൽ, ബ്രഹ്മചാരി ദീക്ഷ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ ചുറ്റണം, അതിൽ പത്ത് പൈസ തരില്ല. പക്ഷേ വ്യത്യാസം വന്നിട്ടുണ്ട്. ഭിക്ഷാം ദേവികളായി ദേഹികളായിട്ട് നടന്ന് ഭവതി ഭിക്ഷാം ദേഹി എന്ന് പറഞ്ഞ് കിട്ടുന്ന ഭിക്ഷയും കഴിച്ച് കൗപീനധാരിയായിട്ട് കൗപീനവന്തക ഖലു ഭാഗ്യവന്തക. അവർക്ക് ഓർമ്മ വേണ്ടല്ലോ, വെള്ളം പുഴകളിലുണ്ട്, ഒന്നും പറ്റിയില്ല മരത്തിൻ്റെ കൂമ്പ് കടിച്ചു തിന്നും, അല്ലെങ്കിൽ പുല്ലിൻ്റെ. പക്ഷെ അവർക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകുകയാണ്. പഠിച്ചുകൊണ്ട് മാത്രം അനുഭവം ഉണ്ടാവില്ല. അപ്പൊ യാത്രകൾ അനുഭവ യാത്രകൾ തീർത്ഥയാത്രകളൊക്കെയും അനുഭവങ്ങൾ മനുഷ്യൻ്റെ മനസ്സ് മാറ്റുന്ന പറഞ്ഞത്. പക്ഷെ ഇവറ്റകളുടെ മനസ്സ് മാറില്ല, സംഘിക്കുറുവടികളുടെ മനസ്സ് മാറില്ല. മോദി പോയിട്ട് അവിടെ ഗൾഫിൽ പോകുന്നുണ്ട്. സ്മൃതി ഇറാനി, മുരളീധരൻ ഇവർക്ക് മദീനയിൽ പോയിട്ടുണ്ട്. എന്തിനാണ്ടോ മദീന, തനിക്കെന്തോണ്ടോ മദീനയിലെ കാര്യം എന്ന് ആരും ചോദിച്ചില്ല, ഒരു മുസ്ലിമും ചോദിച്ചില്ല. അത് അവരുടെ മഹിമ. മന്ത്രിയായിരിക്കുന്ന സമയത്ത് കാര്യകർത്താവാണ്. ഏ ഞാനൊരു മുസ്ലിമാണ്, ഞാൻ അയ്യപ്പ ക്ഷേത്രത്തിൽ പോലെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം തദ്ദേശ വകുപ്പിൻ്റെ മന്ത്രിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് പോകേണ്ടി വന്നു. അദ്ദേഹം പോയി, അദ്ദേഹത്തിന് നല്ല അനുഭവമായിരുന്നു. അവരോട് ചോദിച്ചു, നിങ്ങൾക്കെന്താ ശബരിമലയിൽ കാര്യമെന്ന് ജലീലിനോട്. മദീനയിലും മക്കയിലും, മക്കയിൽ കടത്തിയിട്ടില്ല. മദീനയുടെ മദീനയിൽ പോയിട്ട് ഈ സ്മൃതി ഇറാനിയും മുരളീധരനും അവിടെ പോയിട്ട് എന്ത് വകുപ്പിനാണ് അവിടെ പോയത്? എന്തിനാ അവിടെ പോയത്? നിങ്ങൾക്കെന്താ അവിടെ കാര്യം? ഏ നിങ്ങൾക്കെന്താ അവിടെ കാര്യം? ഞാൻ ചോദിക്കുന്നുണ്ട്, പക്ഷെ മുസ്ലിങ്ങളത് ചോദിക്കില്ല. ഏതായാലും ഈ കിടന്ന് നടക്കുന്നത് കണ്ണുകൊണ്ട് കാണാൻ വേണ്ടിയിട്ടല്ല, അനുഭവിക്കാൻ കൂടിയാണ്. മനസ്സുകൊണ്ട് അനുഭവിക്കുക. എന്നിട്ട് മനസ്സുണ്ടെങ്കിൽ, ബുദ്ധിയുണ്ടെങ്കിൽ അവിടെ ഇട്ടത് അതിനെ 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 അവിടെ വേണ്ടുന്ന രീതിയിൽ അതിനെ അതിനെ പാകപ്പെടുത്തിയെടുക്കുക ആ കാഴ്ചകളെ. അങ്ങനെ പാകപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മനസ്സുണ്ടാവൂടാ മുരളി, നല്ലൊരു മനസ്സുണ്ടാകും. യാഥാർത്ഥ്യങ്ങൾ സത്യസന്ധമായിട്ട് ഭാരതീയരോട് അവർ പങ്കുവച്ചിരുന്ന അവിടെ പോയിട്ടുള്ള കാര്യങ്ങൾ, അറേബ്യൻ നാട്ടിൽ പോയിട്ടുള്ള കാര്യങ്ങൾ, മദീനയിൽ പോയിട്ടുള്ള കാര്യങ്ങൾ. മദീനയിൽ പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, സ്ത്രീകൾ വഴിക്കൂടെ വരണ കണ്ടപ്പോൾ നമ്മളൊന്ന് വഴി മാറി കൊടുക്കണമെന്ന് മാത്രം. അവിടെ സ്ത്രീകൾ അങ്ങനെയാണത്. ഹിന്ദുക്കൾ ഈശ്വരന്മാർക്ക് കൊടുക്കുന്ന ബഹുമാനമാണ് അവിടെ സ്ത്രീകൾക്ക് കൊടുക്കുക. ഏത് രാത്രിയും ഏത് പകലും എവിടെയും ലോകത്തിലെ ഏറ്റവും സുസുന്ദരമായിട്ടുള്ള സമാധാനം നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന സ്ഥലമാണ് മദീനത്ത്, മദീന, യസ്രീബ്. അവിടെ പോയിട്ടുള്ള കാര്യങ്ങൾ ഇവന്മാർ ഇവിടെ വന്ന് പത്താളോട് പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെയുള്ള ഭാരതീയരോട് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പൊ നടമാടുന്ന കാര്യങ്ങൾ അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവിടെ തീരാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ അതിവരെ പറയില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എ ഇ സന്ദർശന വേള ആ സന്ദർശന വേളയിൽ ഒരു ലോകോത്തര ക്ഷേത്രം പണിയാൻ അനുമതിയും സ്ഥലവും അദ്ദേഹം അന്നത്തെ U A E president Sheikh Khalifa Khalifa bin Zayed bin Sultan ഈ പഴയ ആ സ്വപ്നങ്ങൾ അതിനെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി അപ്പോഴാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും അവിടെയുള്ള Khalifa Khalifa bin Zayed bin Sultan Al Nahyan അവർ രണ്ടുപേരോട് തീരുമാനിക്കുന്നു ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തുന്നത്. അതിന് മോഡിജി പടി വഹിച്ച പങ്കിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ഇതിന് ബീജാവാപം നടത്തിയത്, ഒരു സ്വപ്നമായിട്ട് ബീജാവാപം നടത്തിയത് ഇവരല്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. മോഡിയെ പേടിച്ചിട്ടാണെന്ന് പറയുന്ന ഇവിടെ കുറുവടി കോപാലന്മാര് നാണം കെട്ടവരാണെന്നും കൂട്ടത്തിൽ പറഞ്ഞോട്ടെ. ആയിരക്കണക്കിന് ഹൈന്ദവ മത വിശ്വാസികൾ ജോലിയും കച്ചവടം ചെയ്യുന്ന നാട്ടിൽ ക്ഷേത്രം പണിയാൻ യു എ ഇ സുപ്രീം കൗൺസിലിന്റെ അംഗീകാരത്തോടെ ഒട്ടും വൈകാതെ ഇങ്ങനെ കാര്യം വന്ന സമയത്ത് അന്നത്തെ ഷെയ്ഖ് ഖലീഫ അനുമതി നൽകി. ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലമാണെന്നും മുപ്പത്തേഴോ മറ്റോ ഇരുപത്തേഴോ മറ്റോ ഏക്കറിലെ ക്ഷേത്ര നിർമ്മാണം അങ്ങനെയാണ് ആരംഭിക്കുന്നത്. പിന്നെ ക്ഷേത്രത്തെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ കെ ടി ജലീൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ ചോദ്യം വളരെ പ്രസക്തമാണ്. ഇന്ത്യയിൽ ഭാരതത്തിൽ മുസ്ലിങ്ങൾക്ക് എന്ത് കാര്യം എന്നുള്ള ചോദ്യം വരാനിരിക്കുന്നതേയുള്ളൂ. ശബരിമലയിൽ മുസ്ലിങ്ങൾക്ക് എന്ത് കാര്യം എന്ന് കെ ടി ജലീലിനോട് ചോദിച്ചതിന്റെ കുറച്ചും കൂടി വികസിത രൂപമാണ് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് എന്ത് കാര്യം. അത് ചോദിക്കും ഇവന്മാര്, ഈ കുറുവടികൾ ചോദിക്കും. പക്ഷെ തിരിച്ചൊരു ചോദ്യമുണ്ട്, അത് ഞാൻ ചോദിക്കും. നിങ്ങൾക്കെന്താ അറേബ്യൻ കൺട്രീസിൽ കാര്യം? നിങ്ങൾക്കെന്താ അമേരിക്കയിൽ കാര്യം? നിങ്ങൾക്കെന്താ ന്യൂസിലൻഡിൽ കാര്യം? നിങ്ങൾക്കെന്താ ഓസ്ട്രേലിയയിൽ കാര്യം? ഏ അങ്ങനെയുള്ള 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 ആ ചോദ്യം അവിടെയുള്ള ആൾക്കാർ അനുവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗതി എന്താകും? ഏ ഒരു വായ കൊടുത്തിട്ടുണ്ട്, എന്തിനു വേണ്ടിയിട്ട് അറിയോ? വിസർജിക്കാൻ വേണ്ടിയിട്ട്. ഒരു ആസനദ്വാരം കൊടുത്തിട്ടുണ്ട്, എന്തിനാ അറിയോ? ഭക്ഷണം അകത്തേക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇവരൊക്കെയും ചെയ്യുന്നത്. ഈ മന്ത്രി കേരളത്തിന്റെ മന്ത്രിയാണെന്നും പറഞ്ഞ് കേരളത്തെ അവഹേളിച്ച് നടക്കുന്ന ഈ മന്ത്രിക്ക് അയാൾ ആഹാരം കഴിക്കുന്നത് ആസനത്തിലൂടെയും വിസർജിക്കുന്നത് വായയിലൂടെയാണ്. നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ വരുന്നുണ്ട്, ആറ്റിങ്ങലിലേക്ക് വരുന്നുണ്ട്, കൊടുക്കും. വലിയൊരു തണ്ടിയോ കൊല വലിയൊരു മുട്ട മുട്ട ആനമുട്ട എടുത്ത് കൊടുക്കും അവിടെയുള്ള ആൾക്കാർ. നമസ്കാരം.